കാലങ്ങളിലൊക്കെ നിലനിർത്ത communist പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് മാങ്കോട് രാധാകൃഷ്ണൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
Joint Council of State Service Organisation സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെൻഷൻ സംരക്ഷണത്തിനായി ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിലേക്ക്.
അദ്ദേഹത്തിനെ വളരെ ആദരവോടുകൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പണിമുടക്കിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുപ്പത്തിയാറ് മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹം ആരംഭിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി നമ്മളോടൊപ്പം ഉള്ള എപ്പോഴും പ്രിയപ്പെട്ട സഖാവ് പള്ളിച്ചിരി വിജയൻ ഈ യോഗത്തിലുണ്ട്.
രാപ്പകൽ സത്യാഗ്രഹം സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പ്രിയങ്കരനായ ഇതിന്റെ അധ്യക്ഷൻ സഖാവ് ഒ കെ ജയകൃഷ്ണ മാഷ് നമ്മുടെ എല്ലാ നേതൃത്വവും നേതൃത്വങ്ങളൊക്കെ തലയും നമ്മുടെ മുന്നിലുണ്ട്.
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുവാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക, ലീവ്
ഞാൻ അദ്ദേഹത്തെ ആദരപൂർവ്വം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ സഖാവ് കെ
പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നത് ഒരു പഴയ മുദ്രാവാക്യമാണ്.
സറണ്ടർ മരവിപ്പിച്ച നടപടികൾ പിൻവലിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് Joint Council of State Service ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും മുപ്പത്തിയാറ് മണിക്കൂർ രാപ്പകൽ സമരം നടത്തുന്നത്.
നമ്മളാരും ഉള്ള കാലത്തല്ല, രണ്ടായിരം കൊല്ലം ഒരു മുദ്രാവാക്യം മുഴങ്ങി. ഈ മുദ്രാവാക്യം ഒരു ആക്രോശം മുഴങ്ങി. ആ ആക്രോശം ഇങ്ങനെയായിരുന്നു: യേശുവിനെ ക്രൂശിക്കുക,
O K Jayakrishnan master, C P I ജില്ലാ secretary Mankode Radhakrishnan, assistant secretary Pallichal Vijayan, Joint Council of State Service Organisation chairman K P Gopakumar, general secretary Jayachandran Kallingal, ജില്ലാ പ്രസിഡന്റ് ആർ എസ് സജീവ്, ജില്ലാ സെക്രട്ടറി സതീഷ് കണ്ടല തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
എന്നിട്ട് ബറാബസിനെ വിട്ടുതരിക എന്നായിരുന്നു. എല്ലാവർക്കും അറിയാം യേശു ആരാണ്, Barabbas ആരാണ്. Barabbas അക്കാലത്ത് പെരും കള്ളനാണ്. ആ പെരും കള്ളനെ വിട്ടുകിട്ടാനും യേശുവിനെ ക്രൂശിക്കാനും വേണ്ടി ആക്രോശിച്ചവർ ഭ്രാന്ത് പിടിച്ച ജനക്കൂട്ടമായിരുന്നു. അവർക്കൊന്നിനെപ്പറ്റി പിടിപാടില്ലായിരുന്നു. കാര്യജ്ഞാനമില്ലാതെ അവരത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇത്രയും കാലം കഴിഞ്ഞ് നമ്മൾ പിന്നീട് കേട്ടു, ആധുനിക കാലത്ത് ആഗോളവൽക്കരണത്തിന്റെ ഭ്രാന്ത് പിടിച്ച് ഭരണകൂടങ്ങൾ ഉറഞ്ഞാടിയപ്പോൾ നാം കേട്ടു, പൊതുമേഖലയെ ക്രൂശിക്കുക, എന്നിട്ട് സ്വകാര്യ മേഖലയെ നിർബാധം മുന്നോട്ട് പോകാനും ജനങ്ങളെ കൊള്ളയടിക്കാനും അനുവദിക്കുക. എന്നിട്ട് ഇഷ്ടം പോലെ സ്വകാര്യ താല്പര്യക്കാരെ അവിടെ അവരോധിക്കലാണ്. ഭരണം തന്നെ അവരെ ഏൽപ്പിക്കാൻ നീക്കമുണ്ടാകുന്നുണ്ട്. നിങ്ങൾ കണ്ടുവോ, ലോകത്തെ ഏറ്റവും വലിയ ഗവൺമെന്റ് എവിടെയാണ്? ശക്തമുള്ള ഗവൺമെന്റ് നമ്മളെല്ലാം പണ്ടേ പഠിക്കുന്നുണ്ട്, അത് അമേരിക്കയിലാണ്. അവിടെയാണ് ഏറ്റവും വലിയ ശക്തിയുള്ള ഗവൺമെന്റ്. അമേരിക്ക പ്രസിഡന്റാണ് ഏറ്റവും അധികം പവറുള്ള ആൾ, അധികാരമെല്ലാം ഉള്ളത് അവിടെയാണ്. കാരണം ലോകത്ത് മുഴുവനും യുദ്ധത്തിലേക്ക് എടുത്തെറിയാൻ, ആറ്റമിക് ബോംബിനുള്ള നിർദ്ദേശം കൊടുക്കാൻ, ആജ്ഞ കൊടുക്കാൻ കെൽപ്പുള്ള ബട്ടണുണ്ട്, ന്യൂക്ലിയർ ബട്ടൺ. അതിരിക്കുന്നത് വൈറ്റ് ഹൗസിലാണ്. വൈറ്റ് ഹൗസിലെ പ്രസിഡന്റ് ഓഫീസായ ഓവൽ ഓഫീസിലെ മേശയ്ക്ക് താഴെയോ മുകളിലോ എവിടെയോ ആ ബട്ടണുള്ളത്. ആ ബട്ടൺ ഞെക്കിയാൽ ഉത്തരവാണ്. ആക്കാൻ വേണ്ടി പ്രീ പ്ലാൻഡായി ഡിസൈൻ ചെയ്യപ്പെട്ട ദിക്കിലേക്ക് മിസൈൽസ് പാഞ്ഞു പോകും ഈ ബട്ടൺ അമർത്തിയാൽ. ഈ അധികാരമുള്ളത് അമേരിക്കൻ പ്രസിഡന്റിനാണ്. ആ പ്രസിഡന്റിന്റെ ഓഫീസ് നിയന്ത്രിക്കാൻ പോകുന്ന ആളിന്റെ പേര് നിങ്ങൾക്കറിയാമോ? ഇനി അങ്ങോട്ട് അത് ഇലോൺ മസ്ക് ആയിരിക്കും. ഇലോൺ മസ്ക് നിങ്ങൾക്കറിയാമോ? ലോകത്തേറ്റവും വലിയ സമ്പന്നൻ, നമ്മളിന്ന് പറയുന്ന എല്ലാത്തിൻ്റെയും നടത്തിപ്പുകാരൻ.
ഐഫോൺ, കീ ഫോൺ തുടങ്ങി A I, electric electricity, electric car എന്ന് വേണ്ട എല്ലാത്തിൻ്റെയും രംഗത്ത് ഇടപെട്ട് അവിടെയെല്ലാം പണമെറിഞ്ഞ് പണം കൊയ്യുന്ന ഏറ്റവും വലിയ പണക്കാരൻ നോക്കി നിൽക്കുമ്പോൾ ലോകത്തിലെ പണക്കാരുടെ പരമ്പരയിൽ പേര് പിടിച്ചെടുത്ത ആൾ. ആ ലാഭം വേണം, പണം വേണം. ആ പണത്തിന് വേണ്ടി ലാഭത്തിന് എന്തും ചെയ്യാം. തെറ്റും ശരിയും ഒക്കെ നോക്കുന്നത് പണമായിരിക്കും. ന്യായം, അന്യായം, നീതി, അനീതി അതെല്ലാം പണം തീരുമാനിക്കും. എല്ലാത്തിൻ്റെയും അവസാന വാക്ക് പണം പറയും. മുതലാളിത്ത വ്യവസ്ഥ ലോകത്തെ പഠിപ്പിച്ച ഒന്നാണ്. ആ മുതലാളിത്തം ലോകത്തെ ഏറ്റവും അധികം ശക്തിയുള്ള ഒന്നായി മാറിയ ഈ കാലഘട്ടത്തിൽ, കമ്പോളങ്ങൾ ആധിപത്യം പ്രാപിച്ച ഈ കാലത്ത്, കമ്പോളത്തിന്റെ ആഗോള ദൈവമായ ലോകത്തെവിടെയും ദൈവം ഒന്നേ ഉള്ളൂ കമ്പോളത്തിന്. ആ ദൈവത്തിന്റെ പേര് ലാഭമെന്നാണ്, പണമെന്നാണ്. ലാഭത്തിന്റെയും പണത്തിന്റെയും ദൈവത്തിന് വേണ്ടിയാണ് എല്ലാ കമ്പോളവും പ്രവർത്തിക്കുന്നത്. ഒന്നാമത്തെ ഭാഗമാണ് സിവിൽ സർവീസിന്റെ, പൊതുമേഖലയിലെ സിവിൽ സർവീസിന്റെ പൊതുമേഖലാ ഭരണത്തിന്റെ ഭാഗമാണ് നിങ്ങൾ. പബ്ലിക് എന്ന് പറയുന്നതാണ്. അതിന്റെ ഭാഗമായി നിങ്ങളുടെ ഏറ്റവും വലിയ ആകർഷണമായ പെൻഷൻ എടുത്തു മാറ്റുക. മൈനസ് പെൻഷൻ നിങ്ങൾക്ക് എന്തുണ്ട്? ശമ്പളം കിട്ടും, വിലയും കൂടും. അതാണ് കളി. ശമ്പളം കൂടിയാൽ അതിനേക്കാൾ വേഗത്തിൽ വില കൂടും. ശമ്പളത്തിൽ തന്നാൽ ശമ്പളത്തിന്റെ വാങ്ങൽ ശേഷി കുത്തനെ ഇടിയുകയാണ്. അതാണ് അവർ ഡി എ കൂട്ടണമെന്ന് പറയുന്ന കാര്യം. അതാണ് ജീവിത ചെലവിന്റെ അടിസ്ഥാനത്തിൽ ഡി എ വർദ്ധിക്കുന്നുള്ളത്. അങ്ങനെ ഉണ്ടായ ഒന്നാണ്. നീക്കവുമായി പോകുന്ന ഗവൺമെന്റ് പേരാണ് വലതുപക്ഷ ഗവൺമെന്റ്. മോദി ഗവൺമെന്റ് അതിന്റെ പ്രതീകമാണ്. മോദി ഗവൺമെന്റ് നയിക്കുന്നത് ട്രംപ് ഗവൺമെന്റാണ്. നിങ്ങളുടെ കൂട്ടാളി ഈ പറയുന്ന നെതന്യാഹുവാണ്.